ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ വിധി പ്രഖ്യാപിച്ച ജഡ്ജിനെ വധിക്കണം എന്ന് കേരളത്തിൽ നിന്നൊരു മലയാളി യുവാവ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുവാണ്. ഒരു ജഡ്ജിനെ ആയതുകൊണ്ട് ഇത് വാർത്തയായി. അയാൾക്കെതിരെ കേസും ചുമത്തി അയാളെ പിടിക്കുകയും ചെയ്തു. എന്നെ പോലെയുള്ള ആളുകളെ കൊല്ലണമെന്ന് നൂറുകണക്കിന് ആളുകളാണ് ദിവസവും ഭീഷണി മുഴക്കുന്നത്. നമ്മളൊരു കംപ്ലൈന്റ് കൊടുത്താലോ ഒരനക്കവുമില്ല. മുമ്പൊരു കംപ്ലൈന്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്, പിന്നീട് ഞാൻ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. കാരണം ഇത്ര കാലം ജീവിക്കാമെന്ന് ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല, എഗ്രിമെന്റും എഴുതിയിട്ടില്ല. ജീവിക്കുന്ന കാലത്തോളം മനസാക്ഷിയെ വഞ്ചിക്കാതെ, സഹജീവികൾക്ക് ഉപദ്രവമില്ലാതെ മനസ്സിലാക്കിയ സത്യങ്ങൾ തുറന്നു പറഞ്ഞ് മുന്നോട്ട് പോകണം. അത് ആരുടെയും പ്രതിഫലം ആഗ്രഹിച്ചിട്ടല്ല, മനസ്സിന്റെ ഒരു സമാധാനത്തിന് വേണ്ടി മാത്രം. ഇപ്പോ ഒരു ജഡ്ജിനെ വരെ കൊല്ലാൻ തീരുമാനിച്ചിറങ്ങുന്നു. ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ അത്തരം ഒരു പോസ്റ്റ് ഇട്ടാൽ അത് വൈറലാകുമെന്ന് ആ യുവാവിനും അറിയാം. കോഴിക്കോട് ചങ്ങരോത്ത് സ്വദേശിയായ മുഹമ്മദ് ഹാദി എന്ന ഇരുപത്തിയാറുകാരനാണ് ഇപ്പോൾ അറസ്റ്റിലായത്. പേരാമ്പ്രയിലെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നാണ് പ്രതിയെ പെരുവണ്ണാമുഴി പോലീസ് പിടികൂടിയത്. സ്വമേധയാ എടുത്ത കേസിലാണ് ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ ശിക്ഷ വിധിച്ച ജഡ്ജിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപവും ഭീഷണിയും മുഴക്കിയ മൂന്ന് പേർ നേരത്തെ അറസ്റ്റിലായിരുന്നു. ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശികളായ നസീർ മോൻ, ഇവരുടെയൊക്കെ പേരുകൾ ഒന്ന് ഓർത്തു വെച്ചോ. അതായത് ഞാൻ ഏതെങ്കിലും ഒരു കുറ്റകൃത്യം കാണുമ്പോൾ അതിനകത്തൊരു ജാതിയോ മതമോ കാണുന്നതല്ല, മറിച്ച് ഇങ്ങനെ പറയേണ്ടി വരുന്നതാണ്. അതേപോലും ഷാൻ വധക്കേസുണ്ട്. ആ പ്രതികൾക്ക് ഒരു വധശിക്ഷ വിധിച്ചാൽ ആ ജഡ്ജിനെ കൊല്ലുമെന്നാരെങ്കിലും പറഞ്ഞാൽ അതിനെതിരെയും നമ്മൾ പ്രതിഷേധിക്കും, നമ്മൾ പ്രതികരിക്കും, വിമർശിക്കും. ഇപ്പോ മറ്റു മൂന്ന് പേരെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ജഡ്ജിയെ കൊല്ലുമെന്ന് പറഞ്ഞതിന്. ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശികളായ നസീർ മോൻ, നവാസ് നൈന, തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശി റാഫി, ഇവരെയാണ് ആലപ്പുഴ സൗത്ത് പോലീസ് പിടികൂടിയത്. ആകെ ഇപ്പോൾ ജഡ്ജിയെ കൊല്ലുമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ആറു പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. രഞ്ജിത്ത് ശ്രീനിവാസന്റെ കേസിൽ വിധി പറഞ്ഞ Mavelikkara additional sessions judge V G ശ്രീദേവിക്കെതിരെയായിരുന്നു അധിക്ഷേപവും ഭീഷണി. രഞ്ജിത്തിന്റെ കേസിൽ S D P I, P F I പ്രവർത്തകരായ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ വിധിച്ചിരുന്നു. കാരണം അത്രമാത്രം നിഷ്ഠൂരവും നീചവും നിന്ദ്യവും ക്രൂരവുമായിരുന്നു ആ കൊലപാതകം. പതിനഞ്ച് പേരാണ് കൂടവും വടിവാളും ചുറ്റികയും കത്തിയുമൊക്കെയായി ആ വീട്ടിലേക്ക് ഇരച്ചു കയറിയത്. ഒരൊറ്റയടിക്ക് തലയോട്ടി പിളർന്ന് കണ്ണുകൾ തെറിച്ചു പോയിട്ട് പോലും വിടാതെ പതിനഞ്ച് പേരും കയ്യിലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ചു മാറി മാറി വെട്ടി പക തീർക്കുന്നത് പോലെ മുഖമില്ല, കൈയില്ല, കാലില്ല, എല്ലാം ഛിന്ന ഭിന്നമായി.
ആ രൂപത്തിലാക്കിയപ്പോൾ ആ വിധി പ്രസ്താവം ഒരു പക്ഷെ ജഡ്ജി ശരിക്കും വിഷയങ്ങൾ പഠിച്ച് മനസ്സിനെ കല്ലാക്കി മാറ്റിയിട്ട് തന്നെയായിരിക്കണം ആ വിധി പുറപ്പെടുവിച്ചത്. ഈ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷയിൽ കുറഞ്ഞ ഒരു ശിക്ഷയും പാടില്ല എന്ന് തന്നെയാണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞ എല്ലാ മനുഷ്യരും പറഞ്ഞത്. ജഡ്ജിയെ ഭീഷണിപ്പെടുത്തിയതിന്റെ പേരിൽ ആറു പേർക്കെതിരെയാണ് കലാപ ആഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരുന്നത്. ജഡ്ജി ശ്രീദേവിയുടെ ഔദ്യോഗിക വസതിക്ക് ചൊവ്വാഴ്ച രാത്രി മുതൽ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കായംകുളം ഡിവൈഎസ്പി അജയ്നാഥിനാണ് സുരക്ഷാ ചുമതലയുണ്ടായിരുന്നത്. ഒരു സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പോലീസുകാർ ഇരുപത്തിനാല് മണിക്കൂറും സുരക്ഷാ ചുമതലയിൽ ഉണ്ടാകും. ആലോചിക്കണം, തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിൽ ഒരു വിധി പുറപ്പെടുവിച്ചതിന്റെ പേരിൽ ഇസ്ലാമിക ഭീകരന്മാരുടെ സുരക്ഷിതമായ താവളത്തിൽ പോലീസ് പ്രൊട്ടക്ഷനിൽ കഴിയേണ്ടി വരികയാണ് ഒരു ജഡ്ജ്. നമ്മുടെ കേരളത്തിന് ഭ്രാന്ത് പിടിച്ചോ? ഭ്രാന്താലയം ആണെന്ന് ഇന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. കൊല്ലങ്ങൾക്ക് മുമ്പ് തിരിച്ചറിഞ്ഞ വിവേകാനന്ദനൊക്കെ എത്രമാത്രം ദീർഘദൃഷ്ടിയുള്ളവരാണ് എന്ന് ചിന്തിച്ചു പോകുക. നിയമം ഈ കാലത്ത് ഈ ലോകത്ത് പ്രത്യേകിച്ച് ഈ കേരളക്കരയിൽ നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് തന്നെയല്ലേ ഇത് മനസ്സിലാക്കി തരുന്നത്. ഞങ്ങൾ വിധിക്കുന്നതാണ് വിധി, ഞങ്ങൾ കയ്യിലെടുക്കുന്നതാണ് നിയമം. അങ്ങനെ ജനാധിപത്യത്തെ പോലും വെല്ലുവിളിക്കുന്ന രൂപത്തിൽ ഈ നാടിനെ പാകിസ്ഥാനാക്കി മാറ്റാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന ഇത്തരം വിഷജന്തുക്കളെ അകറ്റി നിർത്തണം. ഇവർക്കെതിരെ ശക്തമായ രൂപത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കണം.
രൺജീത് ശ്രീനിവാസൻ വധക്കേസിൽ വിധി പറഞ്ഞ ജഡ്ജിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഭീഷണി മുഴക്കിയ യുവാവിനെതിരെ പോലീസ് കേസെടുത്തു. ഫേസ്ബുക്കിൽ ആഷിഖ് ഉമർ എന്ന പേരിലുള്ള അക്കൗണ്ട് ഉടമയ്ക്കെതിരെയാണ് വടക്കേക്കാട് പോലീസ് കേസെടുത്തത്. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് മനോജ് ഇരുന്നുണ്ട്. മനോജ്, നേരത്തെ തന്നെ രണ്ടുപേർ അറസ്റ്റിലായ സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമത്തിലൂടെ ജഡ്ജിക്കെതിരെ ഭീഷണി മുഴക്കിയ യുവാവിനെതിരെയും പോലീസ് കേസെടുത്ത സാഹചര്യം എന്താണ് വിവരങ്ങൾ?
മോർച്ച സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ വെട്ടിക്കൊന്ന കേസിൽ പ്രതികൾക്ക് ശിക്ഷ വിധിച്ച ഈ ജഡ്ജി വി ജി ശ്രീദേവിക്കെതിരെയാണ് അസത്യം പറഞ്ഞുകൊണ്ടും അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുമുള്ള ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. ആഷിഖ് കുമാർ എന്ന ഫേസ്ബുക്ക് I ഡിയിൽ നിന്നായിരുന്നു ഇത്തരത്തിലൊരു പോസ്റ്റ് ഈ മുപ്പതാം തീയതി പ്രത്യക്ഷപ്പെട്ടത്. ഇതിൽ
നമ്മളിപ്പോൾ പറഞ്ഞ ഈ നാല് പേരിൽ നിന്നും ഈ പേരില്ല ആഷിഫ്. അപ്പോൾ എത്ര പേരാണ് ഈ ജഡ്ജിയെ കൊല്ലണം എന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആഹ്വാനം ചെയ്തതും അലറി വിളിച്ചതുമെന്ന് നോക്കൂ. ഇത് വേറൊരു യുവാവാണ് ആഷിഫ്.
വടക്കേക്കാട് പോലീസാണ് ഇപ്പോൾ ഈ ആഷിഖ് കുമാറിനെതിരെ കേസെടുത്തിട്ടുള്ളത്.
വിധി പ്രസ്താവിച്ച മുപ്പതാം തീയതി ആഷിഖ് സോഷ്യൽ മീഡിയ വഴി നടത്തിയിട്ടുള്ള ഇത്തരം കലാപ ആഹ്വാനവും അതുപോലെ തന്നെ ഈ ഭീഷണിപ്പെടുത്തലും അതൊക്കെ തന്നെ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ എഫ് I R register ചെയ്തിരിക്കുന്നത്. ഇയാൾ ഈ S D P I Popular Front സംഘടനാ പ്രവർത്തകനാണെന്നാണ് നമുക്ക് ആ ഫേസ്ബുക്ക് I ഡിയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വടക്കേക്കാട് സ്വദേശിയാണ്. അതോടൊപ്പം തന്നെ വിദേശത്ത് ജോലി ചെയ്തു വരികയാണ്. എന്തായാലും ഇത്തരത്തിൽ S D P I Popular Front പ്രവർത്തകരായിട്ടുള്ള നേരത്തെയും അറസ്റ്റിലായിട്ടുള്ളവരെ സൂചിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ പതിനഞ്ച് പ്രതികൾക്കും തൂക്കുകയർ വിധിച്ച ഈ ജഡ്ജിക്കെതിരെ വ്യാപകമായിട്ടുള്ള ഒരു സൈബർ ആക്രമണം തന്നെയാണ്, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തൽ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഈ വിധിയുമായി ബന്ധപ്പെട്ട് മറ്റു ചില പോസ്റ്റുകളും ശ്രദ്ധയിൽപ്പെട്ടു. അതോടൊപ്പം തന്നെ വളരെ രൂക്ഷമായ രീതിയിൽ ഒരു പദവിയിലിരിക്കുന്ന ഈ ജഡ്ജിക്കെതിരെ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിട്ടുള്ളത്. എന്തായാലും ഇതിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്, എഫ് I R register ചെയ്തിട്ടുണ്ട്. ആഷിഖ് ഉമർ എന്ന ഫേസ്ബുക്ക് I D ഉടമയ്ക്കെതിരെ എന്നാണ് എഫ് I ആറിൽ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഈ വടക്കേക്കാട് സ്വദേശിയായിട്ടുള്ള ആഷിഖ് ഉമർ തന്നെയാണ്. അതിൽ തന്നെ കൃത്യമായി ആഷിഖ് ഉമറിനെ സംബന്ധിച്ചിട്ട ചരിത്രങ്ങളും ആ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. എന്തായാലും ഈ പതിനാ പതിനഞ്ച് പ്രതികൾക്കും തൂക്കുകയർ വിധിച്ച ജഡ്ജിക്കെതിരെ ഇത്തരത്തിലൊരു ആക്രമണം നടത്തുന്നു, ഭീഷണി
മനോജ്, അതാണ് കാരണം ഈ ശിക്ഷാവിധി അല്ലെങ്കിൽ പ്രോസിക്യൂഷന്റെ വാദവും ഒക്കെ നമുക്കറിയാം, ഇവർ സമൂഹത്തിലേക്ക് ഇറങ്ങി നടന്നാൽ സമൂഹത്തിന് തന്നെ വലിയ ആപത്താണ് എന്നുള്ളതാണ്. പക്ഷെ പതിനഞ്ച് പേർക്ക് വധശിക്ഷ വിധിച്ച് ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ, നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ കേരളത്തിൽ ആദ്യമായി വധശിക്ഷ വിധിക്കുന്നുണ്ടെങ്കിലും ഈ ഭീകര സംഘടനകളോട് ആഭിമുഖ്യമുള്ള അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്നവർ സമൂഹത്തിൽ നിരവധി ഉണ്ട് എന്നുള്ളതാണ് ഈ ജഡ്ജിക്കെതിരെ ഉയർന്നിരിക്കുന്ന ഭീഷണിയൊക്കെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്.
തീർച്ചയായും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു വിധി കോടതി പ്രഖ്യാപിച്ചത്. എന്നാൽ ആ വിധിയെ പോലും അംഗീകരിക്കാതെ അതിനെതിരെ അത് പ്രഖ്യാപിച്ചവർക്കെതിരെ ഇത്തരത്തിലുള്ള ഭീഷണികൾ മുഴക്കുന്ന ആ തരത്തിലുള്ള സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും സജീവമായിരിക്കുന്നത്. കേരളത്തിനകത്ത് തന്നെ ഉള്ള നിരവധി പേരാണ് ഇത്തരത്തിൽ ആ ഒരു തലത്തിലേക്ക് ഇപ്പോൾ പോസ്റ്റുകൾ ഇടുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ സൂചിപ്പിച്ച നിരോധിത സംഘടനകൾ, ആ സംഘടനകളൊക്കെ ഇന്നും ഈ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇതൊക്കെ തന്നെ ഇന്ന് പ്രാവർത്തികമാക്കിക്കൊണ്ട് ഇവർ മുന്നോട്ട് പോകുമായിരുന്നു.
തീർച്ചയായിട്ടും
എന്നാൽ അതിനെ ഒരു പരിധി വരെ പിടിച്ചു നിർത്താൻ
നൂറുവട്ടം ഈ സംഘടനയെ സെൻട്രൽ ഗവൺമെന്റ് നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നൂറുകണക്കിന് സവാദുമാരും ഇതുപോലെ ജഡ്ജിമാരെ ഭീഷണിപ്പെടുത്തുന്നവരായിരിക്കില്ല. തലയറുത്തെടുത്ത് വാര്യംകുന്നന്റെ ഒക്കെ കഥയാരും മറന്നിട്ടില്ലല്ലോ. അതിനേക്കാൾ ഭീകരമായ ഒരു സാഹചര്യം ഈ കേരളത്തിൽ അരങ്ങേറുമായിരുന്നു. നന്ദി.